ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ലഹരിക്കെതിരെ ഒറ്റയാൾ പോരാട്ടവുമായി റിട്ടയേർഡ് എസ് ഐ ഷാജഹാൻ. കേരളത്തിലുടനീളം സൈക്കിളിൽ സഞ്ചരിച്ച് ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുകയാണ് കൊല്ലം സ്വദേശിയായ ഷാജഹാൻ.
സർവീസിൽ നിന്നും എസ് ഐ ആയി വിരമിച്ചതിനു ശേഷം കേരളമൊട്ടാകെ സൈക്കിളിൽ സഞ്ചരിച്ച് ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് സമൂഹത്തിന് ബോധവൽക്കരിക്കുകയാണ് കൊല്ലം സ്വദേശിയായ ഷാജഹാൻ. മെയ് മുപ്പത്തൊന്നിന് സർവീസിൽ നിന്നും വിരമിച്ച ഇദ്ദേഹം ജൂൺ ഒന്നിന് കൊല്ലത്തു നിന്നും ആരംഭിച്ച സൈക്കിൾ ബോധവൽക്കരണ യാത്രയ്ക്ക് വെള്ളിയാഴ്ച വൈകിട്ട് ഓട്ടുപാറയിൽ സ്വീകരണം നൽകി. ജില്ലയിൽ വിവിധ സ്കൂളുകളിൽ ബോധവൽക്കരണം നടത്തി വൈകിട്ട് ആറു മണിയോടെ വടക്കാഞ്ചേരിയിലെത്തിയ ഷാജഹാൻ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിയുടെ ദൂഷ്യഫലങ്ങളെ സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തി. വിവിധ ജില്ലകളിലൂടെ സഞ്ചരിച്ച് തിരുവനന്തപുരത്ത് സൈക്കിൾ യാത്ര സമാപിക്കും. Vadakkanchery S I Joyce, C P O Sandeep, driver Arun തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഈ കഴിഞ്ഞ മെയ് മുപ്പത്തൊന്നാം തീയതി പോലീസ് സർവീസിൽ നിന്നും സബ് ഇൻസ്പെക്ടറായിട്ട് കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് റിട്ടയർ ചെയ്ത വ്യക്തിയാണ് ഞാൻ. ഞാൻ കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിൽ കൂടി രണ്ടായിരം ആയിര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ സൈക്കിളിൽ സഞ്ചരിച്ച് ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണം നടത്തുകയാണ്. അപ്പോൾ ഇതിനെ ഇന്ന് യാത്ര ചെയ്ത് കാസർഗോഡ് പോയി തിരിച്ചു വരുന്ന വഴിയാണ് ഇവിടെ വെച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. ഓരോ വർക്കിംഗ് ഡേയിലാണെങ്കിൽ ഓരോ സ്കൂളുകളിൽ രണ്ടോ മൂന്നോ സ്കൂളുകളിൽ കയറി ഈ ലഹരി വിരുദ്ധ പ്രോഗ്രാമുകൾ എടുക്കുകയും ജംഗ്ഷനുകളിൽ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ലഹരി വിരുദ്ധ പ്രോഗ്രാമുകൾ എടുക്കുകയും ചെയ്ത് ഇപ്പം പിന്നെ മുൻപോട്ട് പോവുകയാണ്. ഇനി തിരുവനന്തപുരത്ത് ചെന്നതിന് ശേഷം കൊല്ലത്ത് അവസാനിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. കൊല്ലത്തുനിന്ന് മന്ത്രി ചിഞ്ചുറാണി അവർ ഫ്ലാഗ് ഓഫ് ചെയ്ത് തുടങ്ങിയ യാത്രയാണ് ഇത്. മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ടാണ് ഈ യാത്ര അവസാനിക്കുന്നത്.
ഇനിയിപ്പോൾ നേരെ എവിടെ? കൊല്ലത്ത്.
കൊല്ലം, തിരുവനന്തപുരത്ത് പോയിട്ട് കൊല്ലത്ത് അവസാനം.
കൊല്ലം. ആ, കൊല്ലത്ത് അവസാനിക്കും.
ഓരോ ജില്ലകളിലും നമ്മൾ ഓരോ ഓരോ പോലീസ് സ്റ്റേഷനിലും ഒരു സ്കൂൾ എന്നുള്ള നിലയിലുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
V C V news, Vadakkanchery.
You are watching V C V News.